Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ ആഴ്ചയിലെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ ഇന്നലെ മാർക്കറ്റ് ചെറിയൊരു നെഗറ്റീവ് സെന്റിമെന്റ്സോടുകൂടിയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. അവസാന നിമിഷങ്ങളിൽ മാർക്കറ്റിൽ ഒരു ഹെവി സെല്ലിംഗ് വന്നു. കാരണം 22,675 വരെ പോയ നിഫ്റ്റിയാണ് പിന്നീട് സെക്കൻഡ് ഹാഫിൽ നല്ലവണ്ണം കറക്ഷൻ നേരിട്ടത്. ഒരവസരത്തിൽ നിഫ്റ്റി 22,500-ന് താഴെ വന്നു. 22,460-ലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. വളരെ നിർണായകമായിട്ടുള്ള 22,500 എന്ന് പറയുന്ന ലെവലിൽ നിന്നും താഴെ വന്നിരിക്കുന്നു. സോ നിഫ്റ്റിയിലൊരു ബാരിഷ് സെന്റിമെന്റ്സ് ഉടലെടുത്തു എന്ന് വേണം പറയാൻ. പിന്നീട് അമേരിക്കൻ മാർക്കറ്റുകൾ ഇപ്പോൾ രാത്രി വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത് നെഗറ്റീവ് നോട്ടോടു കൂടിയാണ്. ഇന്നലത്തെ പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ തന്നെ, നമ്മുടെ പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ തന്നെ നല്ല രീതിയിലുള്ള സെൽ ഓഫ് വന്നിട്ടുണ്ടായിരുന്നു. ബാങ്ക് നിഫ്റ്റിയിൽ 280 പോയിന്റെയും മിഡ് ക്യാപ്പിൽ 750 പോയിന്റെയും അതുപോലെ തന്നെ സ്മോൾ ക്യാപ്പ് ഓഹരി സൂചികയായിട്ടുള്ള small cap Nifty small cap 306 പോയിന്റെയും നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. അതിനുശേഷം ഇന്നലെ വന്നിരിക്കുന്ന അമേരിക്കൻ വിപണികളൊക്കെ തന്നെ ഹെവി സെൽ ഓഫോട് കൂടിയാണ് ഗ്ലോബൽ മാർക്കറ്റുകളൊക്കെ തന്നെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റിയിൽ 69 പോയിന്റെയും നാസ്ഡാക്കിൽ ഏകദേശം 4 ശതമാനത്തിന്റെ ഏറ്റവും വലിയ കട്ടാണ് വന്നിരിക്കുന്നത്. S&P 500 അതിന്റെ 2025-ലെ ഏറ്റവും വലിയ ഫോളാണ് രേഖപ്പെടുത്തിയത്. അത് ഏകദേശം 8 ശതമാനത്തോളമാണ് ഫെബ്രുവരി 19-നുണ്ടാക്കിയ ഹൈയിൽ നിന്നും S&P 500 ഇപ്പോൾ ക്രാഷ് ചെയ്തിരിക്കുന്നത്. അതിന് നാസ്ഡാക്കിൽ ഏകദേശം 4 ശതമാനത്തിന്റെ സിംഗിൾ ഡേ ലോസാണ്. 2022 സെപ്റ്റംബറിന് ശേഷം വന്നിരിക്കുന്ന ഏറ്റവും വലിയ ഫോൾ എന്ന് പറയാം. സോ അമേരിക്കൻ മാർക്കറ്റുകൾ യഥാർത്ഥത്തിൽ നല്ല രീതിയിൽ ബ്ലീഡ് ചെയ്തു എന്ന് പറയാൻ. ഡാക്സ് അതായത് യൂറോപ്യൻ വ്യാപാര സൂചിക, യൂറോപ്യൻ ഓഹരി വിപണിയായിട്ടുള്ള സൂചികയായിട്ടുള്ള ഡാക്സിലും ഏകദേശം 1.69 ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ വന്നിരിക്കുന്ന അമേരിക്കൻ റിപ്പോർട്ടുകൾ വീണ്ടും അമേരിക്ക ഒരു റെസിഷൻ സെന്റിമെന്റ്സിലേക്ക് പോകുമോ എന്നുള്ള ഭയമാണ്. ഈവൻ വീക്കെൻഡിലെ ട്രംപ് റെസിഷൻ നേരിടുമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയാതിരുന്നതും ഇൻവെസ്റ്റേഴ്സിന്റെ ഇടയിൽ വീണ്ടും ഒരു ആശങ്ക വർദ്ധിപ്പിച്ചു. അതിനിടയിൽ അമേരിക്കയിൽ വന്നിരിക്കുന്ന ചില സർവേ റിപ്പോർട്ടുകളും ചില എക്കണോമിക് റിപ്പോർട്ടുകളും അമേരിക്കൻ ജനതയും ഒരു റിസിഷൻ. സോ ഏതായാലും അമേരിക്കൻ വിപണിയിൽ വന്നിരിക്കുന്ന ഈ ഒരു ഹെവി സെൽ ഓഫ് ചെറുതൊന്നുമല്ല ഇൻവെസ്റ്റേഴ്സിന്റെ ഇടയ്ക്ക് ഒരു പാനിക് സൃഷ്ടിച്ചിരിക്കുന്നത്. നല്ല രീതിയിലുള്ള സെൽ ഓഫ് തന്നെയാണ്. ഡെൽറ്റ എയർലൈന്റെ, അവരുടെ പ്രധാനപ്പെട്ട എയർലൈൻ കമ്പനിയായിട്ടുള്ള ഡെൽറ്റ എയർലൈന്റെ ഈ വർഷത്തെ ആദ്യത്തെ ക്വാർട്ടേർലി ഫലം ഏകദേശം 50 ശതമാനത്തിന്റെ ഗൈഡൻസ് ആണ് അവർ കുറച്ചിരിക്കുന്നത്. എക്കോണമിയിൽ ഉണ്ടായിരിക്കുന്ന ഈ ഒരു അൺസർട്ടനിറ്റി പ്രത്യേകിച്ചും ഏവിയേഷൻ കമ്പനികളെ അടക്കം നല്ല രീതിയിൽ ബാധിക്കുമെന്നറിയാം. അപ്പൊ അങ്ങനെയുള്ള സമയത്താണ് ഏവിയേഷൻ കമ്പനിയായിട്ടുള്ള ഡെൽറ്റ എയർലൈന് അവരുടെ ഏർണിംഗ് കോൾസിലെ 50% പ്രോഫിറ്റ് കുറയും എന്നുള്ള ഒരു ആശങ്ക രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊക്കെ തന്നെ ഇൻവെസ്റ്റേഴ്സിന്റെ ഇടയിൽ വലിയ രീതിയിലുള്ള ടെസ്ലയുടെ ഏകദേശം 125 ബില്യണിന്റെ മാർക്കറ്റ് വാല്യുവേഷനാണ് ഇറങ്ങിയ ഒരു ദിവസം കൊണ്ട് ഈ ഒരു ഇടിവിൽ രേഖപ്പെടുത്തിയത്. ടെക് സ്റ്റോക്കുകളൊക്കെ തന്നെ നല്ല രീതിയിൽ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. സോ ഓൾ ടുഗെദർ ഒരു പെസിമിസം അമേരിക്കയിൽ ഉടലെടുത്തിരിക്കുന്നു. ഇനി ഏതെങ്കിലും തരത്തിൽ പ്രത്യേകിച്ചും റഷ്യയുമായിട്ടും ഈ അടുത്തായിട്ട് താരിഫ് വന്നിരിക്കുന്ന ചൈന, മെക്സിക്കോ, അതുപോലെ തന്നെ കാനഡ എന്നീ രാജ്യങ്ങൾക്കെതിരെയും യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരെയും ട്രംപിന്റെ ഈ ഒരു താരിഫ് പ്രഖ്യാപനം നല്ല രീതിയിലുള്ള ഒരു പാനിക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് റഷ്യക്കെതിരെയും സാങ്ഷൻസ് വരുത്തുമെന്നുള്ള വീക്കെൻഡിലുള്ള പ്രഖ്യാപനങ്ങളും മാർക്കറ്റിലെ നെഗറ്റീവ് സെന്റിമെന്റ്സ് ഉണ്ടാക്കി. അല്ലെങ്കിൽ വെള്ളിയാഴ്ച മാർക്കറ്റ് ഗ്രാജുവലി നമുക്ക് 3 ദിവസം പോസിറ്റീവ്നെസ് കിട്ടി. അതിനുശേഷം അമേരിക്കൻ മാർക്കറ്റും പോസിറ്റീവായിരുന്നു. അതിനുശേഷം ഉണ്ടായിരിക്കുന്ന വീക്കെൻഡിൽ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ കാരണം ഇന്ന് രാവിലെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ ഡൗ ജോൺസിന്റെ ഫ്യൂച്ചർ ഏകദേശം 100 പോയിന്റിന് താഴെയായിരുന്നു. പിന്നീട് അത് ഹെവി സെല്ലിംഗ് ആയിട്ട് ഉച്ചയോടുകൂടി വർദ്ധിപ്പിച്ചു. അതിനുശേഷമാണ് ഇന്ത്യൻ മാർക്കറ്റിലും ഒരു ഹെവി സെൽ ഓഫിന് കാരണമായത്. എന്നാൽ നമ്മളിന്നൊരു നെഗറ്റീവ് not തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. നമുക്ക് പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണായിട്ട് വർത്തിക്കാൻ സാധ്യതയുള്ളത് 22,250-നും 22,350-നും ഇടയിലുള്ള 100 പോയിന്റ് വ്യത്യാസമാണ് നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് സോണായിട്ടുള്ളത്. അതിന് താഴെ വീണ്ടും നിഫ്റ്റി വീക്ക് ആവാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതേസമയം 22,550-നും 22,650-നും ഇടയിലുള്ള ഒരു പോയിന്റുകളിലാണ് റെസിസ്റ്റൻസ് സോണായിട്ട് നിഫ്റ്റിക്ക് ആക്ട് ചെയ്യാൻ സാധ്യത. സോ 22,650 അപ്പർ സൈഡിലും 22,250 ഡൗൺ സൈഡിലുമാണ് നമുക്ക് ഉള്ളത്. ഇതാണ് ഇന്നത്തെ നിഫ്റ്റിയുടെ റേഞ്ച് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് അറിയാം, 22,500-ന് താഴെ രണ്ടോ മൂന്നോ പ്രാവശ്യം സെഷൻ ഹോൾഡ് ചെയ്തതിന് ശേഷമാണ് ഒരു സെല്ലിംഗ് ഇന്ത്യൻ മാർക്കറ്റിൽ വന്നത്. അതാണ് വീണ്ടും 21,960 വരെയെങ്കിലും നിഫ്റ്റിയെ കൊണ്ടുപോയത്. അവിടെ നിന്നാണ് നമുക്കൊരു 600 പോയിന്റ് റിക്കവറി വന്നത്. അപ്പോൾ ഇത് വീണ്ടും ഈ ഒരു ഗ്ലോബൽ സെന്റിമെന്റ്സ് മോശമാകുന്നതിന്റെ ഫലത്തിൽ വീണ്ടും ഒരു സെൽ ഓഫ് നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ 22,250 നമുക്ക് ഹോൾഡ് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ നല്ല രീതിയിലുള്ള സെൽ ഓഫിനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റില്ല. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഇന്ന് വീണ്ടും മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പ് ഓഹരികളിലൊക്കെ തന്നെ സെലക്റ്റീവ് ആയിട്ടുള്ള ബൈയിങ് നടക്കാനാണ് സാധ്യത. അതുപോലെ റെസിപ്രോക്കൽ താരിഫൊക്കെ വരുന്നു ഏപ്രിൽ 2-ന്. അപ്പം അമേരിക്കയിൽ പ്രാതിനിധ്യമുള്ള ഇന്ത്യൻ ഓട്ടോമൊബൈൽ കോമ്പോണന്റ് കമ്പനികളെ സംബന്ധിച്ചിട്ടൊക്കെ പോസിറ്റീവ് ആയിരിക്കാം. കാരണം സംവർദ്ധന മദർസൺ, അതുപോലെ തന്നെ JK tyre, Sona BMW, you know Minda ഇങ്ങനെയുള്ള കമ്പനികൾക്ക് അമേരിക്കയിൽ തന്നെ പ്ലാന്റുകളുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്രോക്കൽ താരിഫും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ഈ കമ്പനികൾക്ക് അവിടെ തന്നെ കൂടുതൽ പ്രൊഡക്റ്റുകൾ വിറ്റഴിക്കാൻ സാധിക്കും എന്നുള്ളതാണ് നിഗമനം. അപ്പോൾ ഇതാണ്. അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെന്റ് ഏകദേശം 17,000 കോടി രൂപയാണ് ഫാർമ സെക്ടറും അതുപോലെ തന്നെ മെഡിക്കൽ സെക്ടറുകൾ റീവൈവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പല പ്രൊജക്റ്റുകൾക്കായിട്ട് ചെലവാക്കാൻ പോകുന്നത്. 17,000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് വരുന്നു. 7 സെന്റേഴ്സ് ഓഫ് എക്സലൻസ് പല റിസർച്ചുകൾക്കുമായിട്ട് വരുന്നു. ഫാർമ കമ്പനികൾക്ക് ജനറിക് മെഡിസിൻസുകൾ ഡെവലപ്പ് ചെയ്യാനുള്ള പദ്ധതികൾ ഒരുക്കുന്നു എന്നുള്ള വാർത്തകളൊക്കെയാണ് കേൾക്കുന്നത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ബാങ്ക് ഓഫ് അമേരിക്ക, അതുപോലെ തന്നെ ഗോൾഡ്മാൻ, മോർഗൻ സ്റ്റാൻലി പോലുള്ള പ്രധാനപ്പെട്ട FIIs ബ്രോക്കറേജുകളുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള റിപ്പോർട്ടുകളാണ്. അവരൊക്കെ തന്നെ ഇന്ത്യയിൽ ഓവർ വെയിറ്റ് ആണ്, ഇന്ത്യൻ മാർക്കറ്റ് ഓവർ സോൾഡ് ആണ് എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് കഴിഞ്ഞ വീക്കെൻഡുകളിൽ മൂന്നോളം റിപ്പോർട്ടുകൾ വന്നത്. പല കാര്യങ്ങളാണ് അവർ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുടെ ബജറ്റ് അടുത്തൊരു സാമ്പത്തിക വർഷത്തേക്കുള്ളത് വളരെ പോസിറ്റീവാണ്. അത് മാർക്കറ്റ് അധികം തന്നെ ഡിസ്കൗണ്ട് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ RBIയുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇന്റർവെൻഷൻ, ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുന്നതിനായിട്ടുള്ള ഇന്റർവെൻഷൻ പോസിറ്റീവാണ്. മാർക്കറ്റ് അതും ചെവി കൊണ്ടിട്ട് കാണുന്നില്ല. അതുപോലെ തന്നെ ഈ പറയുന്ന എല്ലാ മാക്രോ എക്കണോമിക് കണ്ടീഷൻസും നമ്മുടെ മീൻസ് മൈക്രോ എക്കണോമിക് കണ്ടീഷൻസും ഫേവറബിൾ ആണ് എന്നുള്ള ഒരു നിഗമനവും കൂടി ഇവരുടെ ഭാഗത്ത് വരുന്നുണ്ട്. ഏതായാലും അടുത്ത ഒരു 3 മുതൽ 5 വർഷം വരെ ഇന്ത്യയിലെ പല കമ്പനികളിലും ഹൈ ഏർണിംഗ് ഗ്രോത്ത് ഉണ്ടാകും എന്നുള്ളതാണ് ഇവരുടെ നിഗമനം. എമർജിംഗ് മാർക്കറ്റിനിടയിലുള്ള ഏറ്റവും ഔട്ട് പെർഫോം ചെയ്യാൻ സാധ്യതയുള്ള ഒരു മാർക്കറ്റായിട്ട് ഇന്ത്യൻ മാർക്കറ്റിനെയാണ് അവർ വിലയിരുത്തുന്നത്. ഇതിൽ മോർഗൻ സ്റ്റാൻലിയുടെ ഇത് പ്രകാരം 3 മാസം കൊണ്ട് നിഫ്റ്റിക്ക് 23,000-വും 6 മാസം കൊണ്ട് 24,000-വും 12 മാസം കൊണ്ട്, അതായത് ഒരു വർഷം കൊണ്ട് 25,500 എന്ന് പറയുന്ന ടാർഗറ്റുമാണ് നിഫ്റ്റിക്ക് കൊടുത്തിരിക്കുന്നത്. ഏതായാലും മെയ് ജൂണോട് കൂടി ഏർണിംഗ് പാർട്സ് റിവൈവ് ചെയ്യും. Q4 earnings better than estimated ആയിരിക്കും എന്നുള്ളതാണ് ഇവരുടെ നിഗമനം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സെക്ടർ ജെഫ്രിയുടെ റിപ്പോർട്ട് വന്നിരിക്കുന്നത് മെറ്റൽ സെക്ടറുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ്. മെറ്റൽ സെക്ടറിൽ ചൈനയിലും ഉള്ള റിവൈവലും അതുപോലെ തന്നെ സ്റ്റീൽ പ്രൊഡക്റ്റുകൾക്കും കോപ്പർ പ്രൊഡക്റ്റുകൾക്കും മാർക്കറ്റിലെ ഡിമാൻഡ് വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് പറയുന്നത്. അവർ ടാർഗറ്റ് ചെയ്യുന്നത് ഹിൻഡാൽകോ, അതുപോലെ തന്നെ JSW steel, Tata steel പോലുള്ള 3 സ്റ്റീൽ കമ്പനികളെ അവർ കവറേജ് ഇനീഷ്യേറ്റ് ചെയ്തിരിക്കുന്നുള്ള വാർത്തകളാണ് കഴിഞ്ഞ റിപ്പോർട്ടിൽ വന്നത്. അതിൽ ഹിൻഡാൽകോയ്ക്ക് അവർ 800 രൂപയും അതുപോലെ തന്നെ JSW സ്റ്റീലിന് 850 രൂപയും 850 രൂപ ഉണ്ടായിരുന്നത് 920 രൂപയായിട്ട് ടാർഗറ്റ് വർദ്ധിപ്പിച്ചിരിക്കുന്നു. അതുപോലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത പേയ്മെന്റ് ബാങ്കുകളുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇന്ത്യയിലെ ഏകദേശം 6ഓളം പേയ്മെന്റ് ബാങ്കുകളാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ ഫിനോ പേയ്മെന്റ് ബാങ്ക്, അതുപോലെ തന്നെ ഭാരതി എയർടെലിന്റെ Airtel payment bank, Jio financial service, ഇങ്ങനെയുള്ള Paytm, ഇതുപോലുള്ള കമ്പനികളൊക്കെ തന്നെ ഫിനാൻസ് മിനിസ്ട്രിയും അതുപോലെ തന്നെ RBIയും ചേർന്ന് ഇവരെയൊക്കെ സ്മോൾ ഫിനാൻസ് ബാങ്കുകളാക്കി ഉയർത്താനുള്ള ലൈസൻസ് കൊടുക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് പല കണ്ടീഷൻസും മാറി ഇപ്പോൾ 2 ലക്ഷം രൂപ എന്ന് പറയുന്ന ലോൺ ആ ഒരു ക്യാപ്പ് മാറി അവർക്ക് ലോൺ കൊടുക്കാൻ സാധിക്കും. കൂടുതൽ എമൗണ്ട് ഡെബിറ്റ് കാർഡുകളും ക്രെഡിറ്റ് കാർഡുകളും ഇഷ്യൂ ചെയ്യാൻ സാധിക്കും. നിലവിൽ അവർക്ക് ഡെബിറ്റ് കാർഡുകൾ മാത്രമാണ് ഇഷ്യൂ ചെയ്യാൻ സാധിക്കുന്നത്. അവരുടെ ഏരിയ ഓഫ് ഓപ്പറേഷൻ വീണ്ടും വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. സോ ഏതായാലും 6ഓളം പേയ്മെന്റ് ബാങ്കുകൾക്ക് ഇന്ത്യ പോസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾക്ക് സ്മോൾ ഫിനാൻസ് ബാങ്ക് എന്ന് പറയുന്ന പദവി അല്ലെങ്കിൽ ലൈസൻസ് കൊടുക്കാനുള്ള സാധ്യതകളാണ് ഇപ്പോഴത്തെ മിനിസ്ട്രി വിലയിരുത്തിയിരിക്കുന്നത്. അതുപോലെ നമുക്ക് മറ്റ് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള വാർത്തകൾ ഷെയർ ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് നമുക്ക് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ആണ്. ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഞാൻ തന്നെ നേരിട്ട് മാനേജ് ചെയ്യുന്ന Swing is king എന്ന് പറയുന്ന പ്രോഗ്രാമിലാണ് നിങ്ങൾക്ക് സ്വിംഗ് സജഷൻസും കോൾസും ലഭിക്കാറുള്ളത്. അതുപോലെ തന്നെ Market Magnet എൻ്റെ തന്നെ നേതൃത്വത്തിലുള്ള ഒരു റിസർച്ച് അഡ്വൈസറി ഫേം കൂടിയാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഇന്ന് പ്രധാനപ്പെട്ട ലൈംലൈറ്റിൽ വരാനുള്ള രണ്ട് സാധ്യതകൾ, രണ്ട് സ്റ്റോക്കുകൾ എന്ന് പറയുന്നത് ഒന്ന് ഇൻഡസിൻഡ് ബാങ്കാണ്. ഇൻഡസിൻഡ് ബാങ്കിൽ ഒരു നെഗറ്റീവ് സൈഡിലേക്കുള്ള മൂവിനുള്ള സാധ്യതകളാണ് കാണുന്നത്. കാരണം ബാങ്കിന്റെ ഒരു ഇന്റേണൽ റിവ്യൂ നടത്തിയിരിക്കുന്നതിൽ അവരുടെ ഡെറിവേറ്റീവ് അക്കൗണ്ടുകളിൽ ചെറിയ ക്രമക്കേടുകൾ കണ്ടെത്തിയതായിട്ട് പറയുന്നു. RBIയുടെ ഗൈഡ് ലൈൻസിനനുസരിച്ച് ട്ടുള്ള കാര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ചില റെഗുലാരിറ്റീസ് കാണുന്നുണ്ട്. അതിൽ പറയുന്നത് 2.35% ഇഫക്റ്റ് വരെ അവരുടെ നെറ്റ്വർത്തിൽ വന്നേക്കാം. ഡിസംബർ വരെയുള്ള നെറ്റ്വർത്ത് കാൽക്കുലേഷനിൽ 2.5 ശതമാനത്തിൻ്റെങ്കിലും കുറവ് വന്നേക്കാം എന്നുള്ളതാണ്. ഏതായാലും ഒരു എക്സ്റ്റേണൽ കമ്മിറ്റി റിവ്യൂ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. പ്രോഫിറ്റബിലിറ്റിയും ക്യാപിറ്റലും ഒക്കെ തന്നെ സ്ട്രോങ് ആണ്. അതിലൊന്നും തന്നെ വ്യത്യാസം വരാൻ സാധ്യതയില്ല. ഏതായാലും ഈ ഒരു നെഗറ്റിവിറ്റിയോട് കൂടി മാർക്കറ്റ് ഓൾറെഡി മാർക്കറ്റിൽ ബാഡ് സെന്റിമെന്റ് ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ നെഗറ്റീവ് ഒരു ഓപ്പണിംഗ് നമുക്ക് ഇൻഡസിൻഡ് ബാങ്കിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ BEL Bharat ഇലക്ട്രോണിക്സിലെ ഏകദേശം 843 കോടി രൂപയുടെ ഓർഡർ വന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കമ്പനി തന്നെ കൺഫേം ചെയ്തിരിക്കുന്നതാണ്. ഇതിൽ RF seekers, അതുപോലെ തന്നെ vessel air traffic management system, electro optic repair facility, radar upgradation, spare service, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇതിലുള്ളത്. ഈ ഒരു ഓർഡറോട് കൂടി കമ്പനിയുടെ ഈ വർഷത്തെ ഈ ഒരു ഫിനാൻഷ്യൽ ഇയറിൽ മാത്രം കമ്പനിക്ക് 14,567 കോടി രൂപയുടെ ഓർഡറുകളാണ് കമ്പനിക്ക് വന്നതായിട്ട് പറയുന്നത്. ഏതായാലും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിൽ നമുക്ക് കൂടുതലായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. നമ്മുടെ ഇന്നലെ Swing is കിങ്ങിലൊക്കെ 22,450-ന്റെ ഒരു പുട്ട് ഓപ്ഷൻ നമ്മുടെ നെഗറ്റീവ് സെന്റിമെന്റ്സ് അവസാന സമയത്ത് മാർക്കറ്റിൽ വന്നപ്പോൾ ഒരു ഹോൾഡിംഗ് കോളായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏതായാലും അതിൽ നമുക്ക് ഇന്നൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്. ഏതായാലും ഒരു ആദ്യം വരുന്ന ഒരു ഡൗൺ സൈഡിൽ നമുക്ക് നെഗറ്റിവിറ്റി പ്രതീക്ഷിക്കുന്നു. മാർക്കറ്റ് ഒരു നെഗറ്റീവ് സൈഡിലേക്ക് പോകാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ സാധിക്കില്ല. ലെവലുകൾ കൃത്യമായിട്ട് നോക്കുക, അതിനനുസരിച്ചുള്ള ട്രേഡുകൾ ഇനീഷ്യേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. വളരെ പോസിറ്റീവായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഡാറ്റ അലേർട്ട് മാത്രമാണ്, അല്ലെങ്കിൽ ട്രംപിന്റെ ഭാഗത്ത് നിന്ന് തന്നെ വരുന്ന ചില സ്റ്റേറ്റ്മെന്റുകളോ ആണ് മാർക്കറ്റിനെ റിക്കവർ ചെയ്യാൻ സാധ്യതയായിട്ടുള്ളത്. സോ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം. 22,250 എന്ന് പറയുന്ന വളരെ ക്രൂഷ്യലായിട്ടുള്ള ലെവലുകൾക്ക് മാർക്കറ്റ് ഹോൾഡ് ചെയ്യുമെന്നുള്ളതാണ് കാണേണ്ടത്. അതേസമയം 22,650-ന് മുകളിലുള്ള ക്ലോസിംഗിൽ മാത്രമാണ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ടൊരു അപ്സൈഡിനുള്ള സാധ്യതയായിട്ടുള്ളത്. കൂടുതൽ കാര്യങ്ങൾക്കും അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഞങ്ങളുടെ മൊബൈൽ ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി ന്യൂസ് അപ്ഡേറ്റ്സുകളും ഒക്കെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. Thank.